ലോക നാടക ദിനത്തിൽ ഏകപാത്ര നാടകവുമായി കോക്കാട് നാരായണൻ. എല്ലാ വർഷവും ഈ ദിനത്തിൽ നാരായണൻ വർത്തമാനകാലത്ത് ഗ്രസിക്കുന്ന പുഴുക്കുത്തുകൾക്കെതിരെ നാടകവുമായി രംഗത്തെത്താറുണ്ട്.
മടുത്തു, വല്ലാണ്ട് മടുത്തു. പോത്തിന്റെ പുറത്ത് കയറാൻ ഇനി ആളെ വേറെ നോക്കണം. ഈ കയർ എന്നെ ഏൽപ്പിക്കുമ്പോ എന്താ പറഞ്ഞിനി? ഒരു കാതല്
ലോക നാടക ദിനത്തിൽ ഏകപാത്ര നാടകവുമായി കോക്കാട് നാരായണൻ. കാങ്കോൽ രാജൻ സ്ക്വയറിലാണ് ഒറ്റയാൾ നാടകം അവതരിപ്പിച്ചത്. എല്ലാ വർഷവും ഈ ദിനത്തിൽ നാരായണൻ വർത്തമാനകാലത്തെ ഗ്രസിക്കുന്ന പുഴുക്കുത്തുകൾക്കെതിരെ നാടകവുമായി രംഗത്തെത്താറുണ്ട്. ഈ വർഷം ലഹരിക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് നാടകം അവതരിപ്പിച്ചത്. ലഹരി തലയ്ക്ക് കയറിയവരെ കെട്ടിവലിച്ചു മടുത്ത കാലൻ കയറും പോത്തിനെയും തിരികെ ഏൽപ്പിക്കുന്നിടത്തു നിന്നാണ് നാടകം ആരംഭിക്കുന്നത്. തന്റെ വേഷവിധാനങ്ങൾ വലിച്ചെറിഞ്ഞ കാലൻ ലഹരിക്കെതിരെ ജനങ്ങൾക്കൊപ്പം കൈകോർക്കുന്നതോടെ നാടകം അവസാനിക്കുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ vice president advocate P P Sidin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത വേൾഡ് തിയേറ്റർ ഡേ, ലോക നാടക ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ഇങ്ങനെ മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി നാടക ദിനമായി ആചരിക്കാറുണ്ട്. ഇന്നേ ദിവസം മാർച്ച് മാസം ഇരുപത്തിയേഴിന് വ്യത്യസ്ത വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കോക്കാട് നാരായണൻ വിവിധ വേദികളിൽ നാടകം അവതരിപ്പിക്കാറുണ്ട്. വിവിധ തെരുവുകൾ തിരഞ്ഞെടുത്ത്, വിവിധ കവലകൾ തിരഞ്ഞെടുത്ത് അഞ്ചു മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള, അതോടൊപ്പം തന്നെ വലിയ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നാടകം അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാനിടയാകാറുണ്ട്. ഫ്രണ്ട് സ്റ്റേജ് പയ്യന്നൂരിന്റെ നേതൃത്വത്തിലാണ് ആ ഘട്ടങ്ങളിലെല്ലാം നാടകം അവതരിപ്പിക്കാറ്.
പി വി ഗോപി അധ്യക്ഷത വഹിച്ചു. കെ വിജിൻ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Karivellur.
അച്ഛനില്ല, അമ്മാന്നില്ല, സഹോദരനില്ല, സഹോദരിന്നില്ല. പരസ്പരം മദ്യത്തിന് പണത്തിന് വേണ്ടി തലക്കടിച്ച് കൊല്ലുകയാണ്. അതെന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇവിടെ സിംഹാസനത്തിൽ ഇരുന്നാൽ മതിയല്ലോ.